തിരുവനന്തപുരം നഗരത്തിൽ ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. രാജാജി നഗർ സ്വദേശി അലനാണ് കൊല്ലപ്പെട്ടത്. തൈക്കാട് ശാസ്താ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചായിരുന്നു കൊലപാതകം. പ്രതിയെ തിരിച്ചറിഞ്ഞതായി സൂചന.
നഗരത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിൽ ഫുട്ബോൾ കളിക്കിടെ തർക്കമുണ്ടായി. വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. ഒരു വിഭാഗത്തിന് മർദ്ദനമേറ്റു. ഇതിനെ തുടർന്ന് ജഗതി ഭാഗത്തു നിന്നും രാജാജി നഗറിൽ നിന്നും ഇരുപക്ഷത്തിനുമായി പുറത്തുനിന്നുള്ളവർ ഇടപെട്ടു. ഇരുവിഭാഗവും ചേരിതിരിഞ്ഞ് തമ്മിൽ തല്ലി. ഇതിനിടയിലാണ് രാജാജി നഗർ സ്വദേശി അലന് കുത്തേറ്റത്. മരിച്ച അലന്റെ ദേഹത്ത് ഒരു മുറിവ് മാത്രമാണ് ഉള്ളത്. ഹൃദയഭാഗത്ത് ആഴത്തിലുള്ള മുറിവേറ്റാണ് മരണം സംഭവിച്ചത്. അലനെ കുത്തിയത് ജഗതി സ്വദേശികളാണ്. പ്രതിയെ തിരിച്ചറിഞ്ഞതായി സൂചനയുണ്ട്. കുറ്റകൃത്യത്തിൽ സംശയിക്കുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിഷയത്തിൽ അലൻ മധ്യസ്ഥതയ്ക്ക് എത്തിയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പോലീസ് ദൃക്സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തി. കൂട്ടയടിക്കിടെയാണ് കത്തിക്കുത്ത് ഏറ്റതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. 30-ലധികം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. സ്കൂൾ യൂണിഫോം ധരിച്ചവരായിരുന്നു അധികം പേരെന്നും ദൃക്സാക്ഷികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. Kairali News, Thiruvananthapuram.